പറയ്. ഇനി പറയ്. ഹലോ ഗൈസ്, ഇന്ന് നമ്മളെ വീട്ടിൽ ആരൊക്കെ വന്നേ?
ഫുൾ ഗസ്റ്റാണ്.
ഫുൾ ഗസ്റ്റ് ആണ് ഗൈസ്. ആരൊക്കെ ഉണ്ട് കാണിച്ചു കൊടുക്ക്. ഇതാ ഗൈസ്. ഇനി വേറൊരാളുണ്ട്, തൊട്ടിൽ കെട്ടുന്ന ആള് ഇപ്പൊ വരും. പറയ്, എന്തെങ്കിലും പറയടാ.
ഞങ്ങളല്ലേ പാടില്ലേ?
ഇന്നലെ കൊറേ പാടില്ല അവിടെ.
ഇനി പാട്ടാട്. അനക്ക് ഏത് പാട്ടാ പാടണ്ടേ?
ഇവരാണ് പാട്ട് പാടുന്ന ആൾക്കാര്. ഇവര്, ഇവന്, ഇവന്. ഞാൻ പാടാറില്ല.
നമുക്ക് കേൾക്കാനല്ലേ.
ഞാൻ പറയാറുള്ളൂ.
എന്നാ ഒന്ന് പറഞ്ഞ രണ്ടു വാക്ക് ഉരിയാടിയാ, രണ്ടു വാക്ക് ഉരിയാട്. എങ്ങനെയാണ് ഈ വീട്ടിലേക്ക് എത്താൻ നിങ്ങൾ ആയത്?
എങ്ങനെയാണെന്നോ? എണ്ണ അടിക്കാതെ റോഡിലൂടെ ഇങ്ങനെ കാറേറ്റ് പോവുക, പിന്നെ എത്താതെക്കോ? പിന്നെന്താ?
എന്താ വേർത്ത എന്താ?
നേരത്തെ വെയിലല്ലേ.
വെയില്, എണ്ണ വാങ്ങാൻ പോയി.
അതൊക്കെ പോട്ടെ, ഇതാ കാണുന്ന ചെങ്ങായില്ലേ? ഇതാ കാണണോ നീ?
ആ നാട്ടിലെത്തൂലേ?
ആപ്പാടെ എണ്ണ കഴിഞ്ഞ് ലാസ്റ്റ് ലൈനാ. ഓനോട് ചോദിച്ചു പോയി 10-50 കിലോമീറ്റർ ഇനി ഓടാൻ തരാം. അതാ നിക്കണ വണ്ടി.
പാട് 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 പാട്.
പാട്, പാട്, പാട്.
പാട് പാട് പാട്.
പാട്, പാട്. എന്തിനാ പാട്? മുത്തേ സത്യം.
സ്റ്റെല്ല പാടിക്കോ, സ്റ്റെല്ല പാടിക്കോ.
എനിക്ക് ഏത് പാട്ടാ ഇഷ്ടം?
മുത്തേ സത്യം പാടല്ലേ? ഇന്റർവേട്ടാ, ഇന്റർവേട്ടാ.
എന്റെ ഫേവറേറ്റ് സോങ് പാട്ട് ഏതാ?
ഇങ്ങനെ ആയ യൂട്യൂബർ ആവില്ല കേട്ടോ. ജി വർത്താനം പറയും.
അങ്ങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ട് പാടിക്കോ.
ഒരു പാട്ട് പാടി, ഒരു പാട്ട് പാടി.
യൂട്യൂബർ ആണെങ്കിൽ വർത്താനം പറയണേ.
അഴകെ നീ ആകാശക്കോണിലൊളിച്ചാലും താരമായി ഞാനെത്തും നിൻ ചാരേ. അഴകെ നീ ആകാശക്കോണിലൊളിച്ചാലും താരമായി ഞാനെത്തും നിൻ
ചാരേ.
എന്റെ ഉള്ളിൽ
നീയാണ്,
എന്റെ ഹൃദയം എനിക്കാണ്, എന്നെ വിട്ട് പോകാതെ
ഫാത്തിമ, ഫാത്തിമ.
നെഞ്ചുക്കുള്ള നീതാണ്, കാതലൊഴുകും നീതാണ്, കാതലമ്പത് നീയേ ഫാത്തിമ, ഫാത്തിമ. അപ്പൊ ഗൈസ്, നമ്മൾ ചെക്കിന് വേണ്ടിട്ട് പാട്ട് പാടി. എല്ലാവരും ബെൽ ബട്ടൺ
സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക,
കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഫസ്റ്റ് വീഡിയോ നമ്മളത് ഇടണം കേട്ടാ, ഈ വീഡിയോ ഇടണം കേട്ടാ.
ഓക്കെ അല്ലേ?
ഓക്കെ അനാഷ്, മനസ്സിലായാ?
തൊട്ടില.
ഓക്കെ അനാഷ്.
അത് തൊട്ടില.